ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്ന് വ്ളോഗൊന്നും അല്ല കേട്ടോ. അപ്പം ഇന്ന് ഒരു റെസിപ്പീസായിട്ടാണ് വന്നിട്ടുള്ളത്. AREERAPPAM എന്നാണ് കേട്ടോ ഇതിനെ പറയുക. അപ്പോൾ ഓരോ ഭാഗത്ത് ഓരോ പേരാണല്ലേ. അപ്പോൾ ഞങ്ങളുടെ ഇവിടങ്ങളിലൊക്കെ അരീരപ്പം എന്നാണിത് പറയുക.
ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. പെട്ടെന്ന് നാശമായി പോകുമൊന്നുമില്ല. അപ്പോൾ ഞാനിത് കുറച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടൊക്കെ കുറേ നാളൊക്കെ ഇപ്പോഴാണ് അത് നിങ്ങൾക്ക് മുന്നിലൊക്കെ ഒന്ന് എത്തിക്കാൻ പറ്റുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഒരുപാട് തന്നെ എണ്ണയും ഇതിന് കുടിക്കുകയൊന്നുമില്ല. കുറച്ച് തന്നെ എണ്ണയൊക്കെ മതി. വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കണം കേട്ടോ ഇതുണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് തന്നെ ഞാൻ 2 ഗ്ലാസ് പച്ചരി നല്ലപോലെ കുതിർത്തിയെടുത്തിരുന്നു. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. വെയിലത്തിട്ടിട്ടൊന്ന് ചെറുതാക്കി ഉണക്കിയാലും മതി. അതല്ലെങ്കിൽ ഒരു ഫാനിൻ്റെ താഴെ ഇട്ടിട്ട് നമുക്ക് തുണി വിരിച്ചിട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. 300 ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അത് ഒരു മൂടി തേങ്ങ, കുറച്ച് ചെറിയുള്ളി, കുറച്ച് ഏലക്കായ്, പിന്നെ കുറച്ച് നല്ല ജീരകം, പിന്നെ അത് കുറച്ച് കരിഞ്ജീരകമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കരിഞ്ജീരകമോ കറുത്ത എള്ളോ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു മിക്സിൻ്റെ ജാറിൽ ഞാൻ ആദ്യം ഉണക്കി വെള്ളമൊക്കെ വാർത്ത് വെച്ച പച്ചരി ഉണ്ടല്ലോ, അതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. നമ്മൾ ഒരുപാട് നൈസായി പൊടിക്കരുത്. ഇത് നമ്മൾ ഒരു പുട്ടിനൊക്കെ പൊടിക്കുന്ന ആ ഒരു പാകം കേട്ടോ. കുറച്ച് അതൊന്നും വെച്ചൊരു കുറച്ചും കൂടെ ഒന്ന് പൊടിഞ്ഞ് കിട്ടണം. വെള്ളത്തിൻ്റെ അംശം പാടില്ല. നമ്മൾ ശർക്കര പാവ് ഒഴിക്കുമല്ലോ, ആ അംശം മാത്രമേ പറ്റുള്ളൂ കേട്ടോ, വെള്ളത്തിൻ്റെ അംശം. അതിനുശേഷം തേങ്ങ, ജീരകം, ഉള്ളി, ഏലക്കായ ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സിൻ്റെ ജാറിലിട്ട് ചതച്ചതും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ആദ്യം ഈ പൊടിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കണം കേട്ടോ. ആ കരിഞ്ജീരകം കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ കൈ കൊണ്ട് കുഴച്ചെടുത്തതിന് ശേഷം ശർക്കരപ്പാനി ഉണ്ടല്ലോ, അത് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് മൈദപ്പൊടിയും കൂടെ ചേർത്താട്ടോ, ഒരു ചെറുതായിട്ടൊന്നൊരു സോഫ്റ്റായി കിട്ടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ശേഷം നല്ലപോലെ കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോഴെല്ലാം ഒന്ന് സെറ്റായിട്ട് മാവൊന്ന് പുളിച്ച് വരുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു 1 മണിക്കൂർ വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലൊരു ചെറിയ ഓരോ ബൗൾസാക്കി നടുവിൽ ഇങ്ങനെ തള്ളവിരലുകൊണ്ട് ചെറുതായിട്ടൊരു കുഴി പോലെ ആക്കുക. എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിൽ ആദ്യം വെച്ച് കൊടുക്കാം. അതിൽ ലേശം എണ്ണയൊക്കെ തടവിയിട്ടുണ്ട് പ്ലേറ്റിൽ കേട്ടോ. എന്നിട്ട് അതിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിങ്ങനെ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓവർ തീയിലിടരുത്, ചെറിയ തീയിലിട്ടിട്ട് വേണം ഒന്ന് പൊരിച്ചെടുക്കാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഈ AREERAPPAM പറഞ്ഞാൽ ഒരുപാട് കാലം കേട് വരാതെ സൂക്ഷിക്കാനും പറ്റും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് സോഫ്റ്റും അല്ല, എന്നാൽ ഒരുപാട് ഹാർഡും അല്ല കേട്ടോ. അങ്ങനത്തെ രീതിയിലാണ് നമുക്ക് ഈ പലഹാരം ഉണ്ടാവുക. അപ്പോൾ ഞാൻ കുറച്ച് ആദ്യം ഉണ്ടാക്കി കഴിച്ച് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം കേട്ടോ.
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.